Hi, good morning friends. ഇന്ന് സൺഡേ ആയത് കാരണം എൻ്റെ മോക്ക് തലയിൽ ഒരു പ്രോട്ടീൻ ഹെയർ മാസ്ക് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനെ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അപ്പോൾ പ്രോട്ടീൻ ഹെയർ മാസ്ക് എന്ന് വെച്ചാൽ നമ്മുടെ വളരെ സിമ്പിളാണ്, എല്ലാവരുടെ വീടുകളിലും കിട്ടുന്ന ഒരു മുട്ട കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. മുട്ടയുടെ വെള്ള മാത്രം, മഞ്ഞ എടുക്കണ്ട. മഞ്ഞ എടുത്തു കഴിഞ്ഞാൽ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത് കൂടുതലത് റഫാവാൻ ചാൻസ് ഉണ്ട്. സോ മുട്ടയുടെ വെള്ള ഒന്ന്, അതിന് അല്പം കുറച്ച് ഒരു സ്പൂണോ അര സ്പൂണോ വെളിച്ചെണ്ണ കൂടെ ആഡ് ചെയ്യണം. അത് അവരുടെ മുടിയുടെ തിക്നെസ് അനുസരിച്ചാണ്. ഇതൊക്കെ കൊച്ചു കുട്ടിയായത് കാരണം ഞാൻ ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ തലയിൽ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ കുറച്ച് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് നന്നായിട്ടൊന്ന് കോമ്പ് ചെയ്യണം. അതിന് ശേഷമാണ് ഈ മുട്ട മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, മുട്ടയുടെ വൈറ്റ്, ഇതിന് അപ്ലൈ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ മുടി തീരെ അങ്ങ് ഡ്രൈ ആവും. ആഴ്ചയിൽ ഒരിക്കലൊക്കെ നമുക്കിത് കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കാം. കുട്ടികൾക്ക് നല്ല, നമുക്ക് വലിയ ആൾക്കാർക്കും തലയിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. ഇത് ഹെയർ ഗ്രോത്തിന് മാത്രമല്ല, ഹെയർ ഫാളിനെയും കൺട്രോൾ ചെയ്യും, ഡാൻഡ്രഫിനെയും കൺട്രോൾ ചെയ്യും. ഇത് വന്നൊരു നാച്ചുറൽ കണ്ടീഷണറാണ്. എഗ്ഗിൻ്റെ വൈറ്റ് മാത്രം അപ്ലൈ ചെയ്യുന്നത് കാരണം മുടിക്ക് ഒരു സ്മെല്ലൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റ്സ് കുറച്ച് തലയ്ക്ക് മസാജെല്ലാം കൊടുത്ത് റെസ്റ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് സാധാരണ യൂസ് ചെയ്യാറുള്ള ഏതെങ്കിലും ഷാമ്പു അതൊന്ന് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം, ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുന്നത് നല്ലതല്ല, കുറച്ച് വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുക. മുടിക്ക് നല്ലൊരു ഷൈനിങ്ങും കിട്ടും.
ഇപ്പോൾ ഇതാ കുളിച്ചു. മുടി കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ഉണ്ട്,
ഷൈനായിട്ടുണ്ട്. സൂപ്പർ റെസിപ്പി, നിങ്ങൾക്കും ചെയ്ത് നോക്കാം.
മുടി തൊട്ട് നോക്കിയപ്പോൾ അവക്കും വളരെ ഇഷ്ടപ്പെട്ടു. നല്ല സോഫ്റ്റാണെന്ന് പറഞ്ഞു. അതാണ് നല്ല സോഫ്റ്റാണ്, ഷൈനിങ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. വീണ്ടും കാണും വരെ ബൈ ഫോർ now.